മൈലൂരിൽ കൂട്ടംകുളം കുടുംബം നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. 6 പതിറ്റാണ്ടോളം വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായിരുന്ന വാരപ്പെട്ടി പഞ്ചായത്തിലെ കുട്ടംകുളം സഹോദരങ്ങളായ കെ.എം. മീരാൻ, കെ.എം. മൈദീൻ എന്നിവരുടെ സ്മരണയ്ക്കായിട്ടാണ് ഈസ്റ്റ് മൈലൂരിൽ കുട്ടംകുളം കുടുംബം ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ചെയ്തത് എന്നുള്ളതിനെ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മുടെ മരണശേഷം സമൂഹം നമ്മളെ വിലയിരുത്തുന്നത്. അപ്പോൾ ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് മഹനീയ വ്യക്തിത്വങ്ങളും ഒരു പുരുഷായുസ് മുഴുവൻ അവർ ഈ നാടിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് മരണത്തിന് ശേഷം ഇവിടെ മീരാൻ സഖാവ് മരണപ്പെട്ടിട്ട് 14 വർഷമായി, മൈദീൻ സാറ് ഒരു വർഷം കാലം, അല്ലേ?
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഉമൈബ അഷ്റഫ്, അജ്മി അൻസാരി, retired police sub inspector CM. Meerankunju, Ibrahim Salim, Muhammad Ali Baqavi, Nisar Baqavi, Shamsuddin മൗലവി തുടങ്ങിയ ഒട്ടേറെ പേർ ചടങ്ങിൽ സംസാരിച്ചു. News desk, KCV news.